പ്രിയമുള്ളവരെ, ഇന്ന് കേരളത്തെ പിടിച്ചു കുലുക്കുന്ന എമ്പുരാൻ സിനിമയെക്കുറിച്ച് വിവാദമുണ്ടായപ്പോൾ എനിക്ക് ആ സിനിമയൊന്ന് കാണണമെന്ന് തോന്നി. ഇന്നലെ കാലത്ത് 10 മണിക്ക് ഞാൻ ആ സിനിമയൊന്ന് കണ്ട്. ഈ എന്തേ ബിജെപിയും ആർഎസ്എസ് സംഘടനകളും നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ കാരണമറിയാനാണ് ഞാൻ ആ സിനിമ പോയി കണ്ടത്. ആ സിനിമയുടെ ആദ്യ ഭാഗത്ത് ഏതാണ്ടൊരു 3-4 മിനിറ്റ് നേരം ഒരു വർഗീയ കലാപത്തിന്റെ സീനുകൾ കാണിക്കുന്നുണ്ട്. അതായത് 2022 ഫെബ്രുവരി 27-ാം തീയതി പ്രയാഗിലേക്ക്, സോറി, അയോധ്യയിലേക്ക് പോകാൻ വന്ന കർസേവകരും ഗുജറാത്ത് ഗോത്ര റെയിൽവേ സ്റ്റേഷനിലെ മുസ്ലിങ്ങളായ കച്ചവടക്കാരും തമ്മിലുണ്ടായ വിലപേശൽ തർക്കത്തെ തുടർന്ന് സബർമതി എക്സ്പ്രസ് തീ വെച്ച് നശിപ്പിച്ച് 59 പേരെ കൂട്ടക്കുരുതി നടത്തിയതിനെ തുടർന്നുണ്ടായ കലാപത്തിൽ ഏതാണ്ട് 1000-ത്തിലധികം വരുന്ന മുസ്ലിങ്ങളും 250-ഓ 300-ഓളം വരുന്ന ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു. ആ വർഗീയ കലാപം ഉണ്ടായ സംഭവം, അത് ഗുജറാത്തിൽ ഗോദ്രയിലുണ്ടായ സംഭവം ആ സിനിമയിൽ 3-ഓ 4-ഓ മിനിറ്റ് നേരത്തേക്കൊന്ന് കാണിച്ചതിന് വേണ്ടിയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ ആർഎസ്എസ് ബിജെപി സംഘടനകൾ ഈ കേരളത്തിൽ ഈ പ്രക്ഷോഭം മുഴുവൻ ഉണ്ടാക്കി മോഹൻലാലിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചത്. അതായത് ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച്, ഇന്ത്യ മുഴുവൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് അവർ അധികാരം കൈയടക്കിയത്. അതിന്റെ കഥ പറയുന്നതിന് മുമ്പ് മോഹൻലാൽ സാറിനോട് ഞാനൊന്ന് പറയട്ടെ. മോഹൻലാൽ സാറേ, നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ ഒരു 10 വർഷം മുമ്പ്, അതായത് 2015-ൽ സംഭവം ഉണ്ടായി. പ്രൊഫസർ പെരുമാൾ മുരുകൻ എന്ന വലിയ മനുഷ്യൻ, വലിയ എഴുത്തുകാരൻ, അദ്ദേഹം എഴുതിയ മാതോരു പാകൻ എന്ന നോവലിനെ കുറിച്ച് അവിടെ ഈ വിശ്വഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ ആർഎസ്എസ് ബിജെപി പ്രവർത്തകർ അയാൾക്കെതിരെ കലാപക്കൊടി ഉയർത്തി. ഒടുവിൽ സഹികെട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിനി എഴുതുന്നില്ല, എഴുത്തു നിർത്തി. ഒരു സാഹിത്യകാരന്റെ മരണമായിരുന്നത്. അദ്ദേഹം പിന്നെ ഇതുവരെ എഴുതിയിട്ടില്ല. പക്ഷെ അതുകൊണ്ടുണ്ടായ ഗുണമെന്താണെന്നറിയോ? പിന്നീട് ഒരിക്കൽ പോലും ഈ വർഗീയ സംഘടനകൾ തമിഴ്നാടിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ, ഒരുവിധ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലും അവർ ഇടപെട്ടില്ല. അത്തരമൊരു സംഭവം കേരളത്തിലുണ്ടാകുമായിരുന്നു. മോഹൻലാൽ സാർ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഞാൻ ഇനി മുതൽ സിനിമയിൽ അഭിനയിക്കുന്നില്ല, ഞാൻ അഭിനയം നിർത്തുകയാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ ജനങ്ങൾ, ഈ വിശ്വ ഹിന്ദു പരിഷത്ത് അല്ലെങ്കിൽ BJP RSS സംഘടനകൾ താങ്കളുടെ കാല് പിടിക്കുമായിരുന്നു. കാരണം കേരളത്തിലെ 3.5 കോടി ജനങ്ങളും ആഗ്രഹിക്കുന്നത് താങ്കൾ അഭിനയിക്കണമെന്നാണ്. പക്ഷേ താങ്കൾ അത് ചെയ്യുന്നതിന് പകരം ഒരു പേടിത്തൊണ്ടനെ പോലെ അവരുടെ മുന്നിൽ മാപ്പ് പറഞ്ഞ് കേരളത്തെ അപമാനിച്ചു അല്ലെങ്കിൽ കേരളീയരെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത്, താങ്കൾ നൂറുകണക്കിന് സിനിമയിൽ ആയിരക്കണക്കിന് ഡയലോഗുകൾ പറഞ്ഞ് ശീലിച്ചയാളാണ്. നന്മയുടെ ഡയലോഗുകൾ, തിന്മയുടെ ഡയലോഗുകൾ, അതുപോലെ തന്നെ പൗരുഷത്തിന്റെ ഡയലോഗുകൾ, അന്തസ്സിന്റെ അഭിമാനത്തിന്റെ ആഭിജാത്യത്തിന്റെ ഡയലോഗ് പറഞ്ഞ് ശീലിച്ച് അങ്ങയോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, അങ്ങേക്ക് രാജാജിയുടെ ആ രണ്ട് വരികൾ ഓർമ്മയുണ്ടായിരുന്നില്ലേ? ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്നാ വരിയൊന്ന് ഓർത്തിരുന്നെങ്കിൽ, താങ്കളുടെ ചോര തിളയ്ക്കണ്ട, ചെറുതായൊന്ന് ചൂടായിരുന്നെങ്കിൽ, പോടാ പുല്ലേ, എല്ലാവരുടെയും ഇഷ്ടത്തിനും വർഗീയവാദികളുടെ ഇഷ്ടത്തിനും താളം തുള്ളാൻ കിട്ടുന്നവനല്ല മോഹൻലാൽ നട്ടല്ലോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ അങ്ങ് എക്കാലത്തെയും മഹാപ്രതിഭയായി മഹാനായി കേരളം വാഴുമായിരുന്നു. പക്ഷേ താങ്കളെ അവസരത്തിലൊന്ന് ഓർക്കുക, റഷ്യയിലും ചൈനയിലും അതുപോലെ പലയിടത്തും പല വിഗ്രഹങ്ങളും പിൽക്കാലത്ത് തകർക്കപ്പെട്ടു. ചരിത്രം ഇന്നത്തെ ആരാധകർ ഒരുപക്ഷെ മോഹൻലാൽ സാറിന് വളരെ കൂടുതൽ അഭിമാനകരമായി മാപ്പ് തരും. പക്ഷേ വരും തലമുറകളിൽ നിന്ന് താങ്കൾക്കത് പ്രതീക്ഷിക്കാമോ? താങ്കളുടെ ആ ചിത്രങ്ങളും പ്രതിമകളുമൊക്കെ ചിലപ്പോൾ നാളെ ഒരു കാലത്ത് തകർക്കപ്പെട്ടെന്നിരിക്കും. കാരണം താങ്കളെയും താങ്കളുടെ കുടുംബത്തെ ഇട്ടുമൂടാൻ തക്ക കോടികൾ സമ്പാദിച്ചു തന്നത് കേരളത്തിലെ അത്താഴപ്പട്ടിണിക്കാരായ ജനങ്ങളുടെ പിച്ചക്കാശ് കൊണ്ടാണ് താങ്കൾ അവിടെ ഇരിക്കുന്നത്. ഇന്നിരിക്കുന്ന ഉന്നത സ്ഥാനം താങ്കൾക്ക് ലെഫ്റ്റനൻ്റ് പദവി, കേണൽ ലെഫ്റ്റനൻ്റ് പദവി തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അഭിമാനത്തോടെ വലിച്ചെറിയാൻ തന്റെ ഇടം കാണിച്ചിരുന്നെങ്കിൽ താങ്കളുടെ ആണായി, കേരളത്തിന്റെ ചുണക്കുട്ടിയായി, കേരളത്തിന്റെ വീരപുത്രനായി മോഹൻലാലിന്റെ ഇതിന്റെ 10,000 ഇരട്ടി ജനങ്ങൾ ആരാധിക്കുമായിരുന്നു. പകരം താങ്കൾ ചെയ്ത നടപടി തീർത്തും ഭീരുത്വമാണ് എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. താങ്കളെ ഞാൻ കൂടുതൽ വിമർശിക്കാനൊന്നും എനിക്ക് യോഗ്യതയില്ല. പക്ഷേ താങ്കൾ താങ്കളുടെ മഹത്വം മറന്നുപോയി. അത് ക്ഷമ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ താങ്കൾ ക്ഷമിക്കുക. ഇനി ഈ വർഗീയവാദികളോട് എനിക്ക് പറയാനുള്ളത്, മോഹൻലാൽ സിനിമയിൽ 3 മിനിറ്റ് നേരത്തേക്ക് അല്ലെങ്കിൽ 4 മിനിറ്റ് നേരത്തേക്ക് ഒരു വർഗീയ ലഹളയുടെ ആ ചിത്രമൊന്ന് പ്രദർശിപ്പിച്ചപ്പോൾ ഹാലിളകി ഓടുന്ന നിങ്ങളുടെ അസഹിഷ്ണുതയുടെ പാരമ്യത്തിൽ അറിയണമെങ്കിൽ അമേരിക്കക്കാരനായ ലാരി കോളിൻസും ഫ്രഞ്ചുകാരനായ ഡൊമിനിക് ലാപ്പിയറും എഴുതിയ Freedom at the Midnight എന്ന പുസ്തകത്തിൻ്റെ മലയാള പതിപ്പ് പച്ച മലയാളത്തിൽ അച്ചടിച്ചു വെച്ച സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്നൊരു പുസ്തകമുണ്ട്. ദേശീയ അവാർഡ് നേടിയ പുസ്തകം എടുത്തു വച്ച് ഈ ഹിന്ദു വർഗീയവാദികളൊന്ന് വായിച്ചു നോക്കണം. നിങ്ങളുടെ ചെയ്തിയുടെ പാരമ്യം എന്താണെന്നറിയണമെങ്കിൽ. അതായത് 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം മുസ്ലിങ്ങളും സിഖുകാരും തമ്മിലുണ്ടായ ലഹളയിൽ അനാവശ്യമായി ഇടപെട്ട് മുസ്ലിങ്ങളെയും സിഖുകാരെയും ലക്ഷക്കണക്കിന് മനുഷ്യരെ നിങ്ങൾ വെട്ടിക്കൊന്ന് അവരുടെ പെണ്ണുങ്ങളെ മാനഭംഗപ്പെടുത്തി അവരുടെ വസ്തുവകകളും പണവും കൊള്ളയടിച്ചതിൻ്റെ ചരിത്രം പച്ചയായി എഴുതി വച്ചിരിക്കുന്ന ആ പുസ്തകം ഒന്ന് വായിച്ചിട്ട് ഡൊമിനിക് ലാപ്പിയറിനും ലാരി കോളിൻസിനുമെതിരെ നിങ്ങൾക്കൊന്ന് മുദ്രാവാക്യം വിളിക്കാമോ? അതിനുള്ള ധൈര്യം ഇന്ത്യയിലെ RSS BJP സംഘടനകൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ കത്തിക്കും, ട്രംപ് കത്തിക്കും, അറിയാമോ? അതിനുള്ള ധൈര്യമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ ഭരിക്കുന്ന ഇന്ത്യ രാജ്യത്ത് തൊഴിലില്ലാതെ പട്ടിണി കിടന്ന് വയറുവിഴപ്പിന് വേണ്ടി അമേരിക്കയിൽ അനധികൃതമായി കുടിയേറിയവരെ കൈകാലുകൾ ബന്ധിച്ച് പട്ടികളെപ്പോലെ നമ്മുടെ രാജ്യത്തിൻ്റെ മാതൃഹൃദയത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഈ ദേശസ്നേഹം എവിടായിരുന്നു? എവിടായിരുന്നു വർഗീയവാദികളെ? അന്നില്ലാത്ത ഈ ദേശസ്നേഹവും പൊക്കിപ്പിടിച്ച് ഇന്ന് നടക്കുന്ന നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നിങ്ങൾ അധികാരത്തിലെത്തിയത് മണ്ണൻ ചാരുന്ന പെണ്ണും കൊണ്ടുപോയെന്ന് പറഞ്ഞ അതേ രീതിയിലാണ്. നിർഭാഗ്യവശാൽ 1974-ൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ലെന്ന് അലഹബാദ് ഹൈക്കോടതി ജസ്റ്റിസ് VR Krishna Iyer വിധിച്ചപ്പോൾ ബഹുമാന്യ ഇന്ദിരാഗാന്ധി ആ വിധി, ജനാധിപത്യത്തിൻ്റെ ആ വിധി ശിരസ വഹിച്ച് മാന്യമായി സ്ഥാനമൊഴിഞ്ഞ് അവരെക്കാൾ സീനിയറായ ജയപ്രകാശ് നാരായണൻ, മൊറാർജി ദേശായി, രാജ്നാരായണൻ തുടങ്ങിയ ഉന്നത നേതാക്കളുടെ മുന്നിൽ വിനീത വിധേയായി ജനാധിപത്യത്തെ അംഗീകരിച്ച് അവരിൽ ആരെങ്കിലും പ്രധാനമന്ത്രിയാക്കി കോൺഗ്രസ് ഇവിടെ ഭരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാലത്ത് അധികാരത്തിലെത്താൻ സാധിക്കുമായിരുന്നോ? ഒരിക്കൽ പോലും സാധിക്കുമായിരുന്നില്ല. പക്ഷേ ഇന്ദിരാഗാന്ധി അന്ന് നടത്തിയ സ്വേച്ഛാധിപത്യം, ആ സ്വേച്ഛാധിപത്യത്തിൽ സകല രാഷ്ട്രീയക്കാരെയും ജയിലിൽ പിടിച്ച് അടച്ച് പീഡിപ്പിച്ചതിന്റെ ഫലമായി ആ സ്വേച്ഛാധിപത്യത്തിൽ ഇന്ദിരാഗാന്ധി അടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റപ്പോൾ 2 സീറ്റ് ലോകസഭയിലേക്ക് ലഭിച്ച നിങ്ങൾ BJPക്കാർ പിന്നീട് അത് 80 സീറ്റ് 89 സീറ്റായി വർദ്ധിപ്പിച്ചതിന്റെ പിന്നിലും പിന്നീട് രാജ്യം പിടിച്ചടക്കുന്നതിന്റെ പിന്നിലും വന്നത് രാജീവ് ഗാന്ധിയുടെ തലതിരിഞ്ഞ മറ്റൊരു തീരുമാനമായിരുന്നു. 1948 നെഹ്റു അയോധ്യയിൽ അടച്ചുപൂട്ടിയ ക്ഷേത്രത്തിൽ ശിലാന്യാസം നടത്താൻ രാജീവ് ഗാന്ധിയെ അന്ന് അനുവദിച്ചു. അന്ന് ഞങ്ങൾ ഒരുപാട് പുരോഗമനവാദികൾ അതിനെ ശക്തമായി എതിർത്ത് വിമർശിച്ചതാണ്. പക്ഷെ അന്ന് നിങ്ങൾക്ക് ആ ശിലാന്യാസത്തിന് അവസരം കിട്ടിയതിന്റെ പിന്നാലെ LK Advani രഥമുരുട്ടി അവിടെ എത്തി. അതിലെ തുടർന്ന് പിന്നീട് 1992 ഡിസംബർ 6-ാം തീയതി ബാബറി മസ്ജിദ് എന്ന ഇന്ത്യയുടെ ആ സ്മാരകം നിങ്ങൾ തകർത്തെറിഞ്ഞു. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്ന മതേതര രാജ്യം നാണം കെട്ട് തലതാഴ്ത്തി. അതിനെ തുടർന്നുണ്ടായ ഭീകരാക്രമണങ്ങളും കൊലപാതകങ്ങളും നൂറുകണക്കിന് ഇന്ത്യയിലുണ്ടായി. അതിനാരാണ് ഉത്തരവാദികൾ? നിങ്ങൾ അതിന്റെ മറവിലൂടെയും അതിനു മുൻപും പിൻപും എല്ലാം നിങ്ങൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ച്, വിദ്യാഭ്യാസമില്ലാത്ത ഉത്തരേന്ത്യൻ ജനങ്ങളെ പറ്റിച്ച് അധികാരം കൈക്കലാക്കി അവരെ ഭീഷണിപ്പെടുത്തിയും അവരെന്ത് കഴിക്കണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും അവരെ ഭീഷണിപ്പെടുത്തി ഏത് സമയവും കൂട്ടക്കൊലകളും നടത്തി വാണരുളുന്ന നിങ്ങളുടെ ഈ ഭരണം അധികകാലം നീണ്ടു നിൽക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല സുഹൃത്തുക്കളെ. കാരണം പതിനായിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഇന്ത്യൻ ഭരണകൂട ചരിത്രമെടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. ഏതൊരു ഭരണവും ഇവിടെ കടപുഴകി വീണിട്ടുണ്ട്. നിങ്ങളും കടപുഴകി വീഴും. ഞാൻ പറഞ്ഞില്ലേ, ചരിത്രത്തിൽ ലാരി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും എഴുതി വച്ചിട്ടുണ്ട്, ഇവിടെ ഈ ബ്രിട്ടീഷ് ഭരണാധിപത്യത്തിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്തത് നിങ്ങളുടെ മുൻഗാമികളായ ഫ്യൂഡൽ പ്രഭുക്കളാണ്. ഇവിടെ ജാതിസവും ഉച്ചനീചത്വവും വെച്ച് പുലർത്തിയവർ. അവർ ചെയ്ത് കൂട്ടിയതിന്റെ അനന്തരാവകാശികളായി നിങ്ങളും ഇവിടെ ഭീഷണിപ്പെടുത്തിയും ധിക്കരിച്ചും ഇവിടെ മുഴുവൻ സ്വേച്ഛാധിപത്യവൽക്കരിക്കുമ്പോൾ അതിന് ഒത്താശ കൂടുന്ന നിങ്ങൾ അധികാരങ്ങളേൽക്കുന്നത് മുഴുവൻ ചെങ്കോലും കിരീടവും കൊണ്ടാണ്. എന്താണ് അതിന്റെ ഉദ്ദേശം? ചെങ്കോലും കിരീടവും കൊണ്ട് അധികാരമേൽക്കുന്നത് ജനാധിപത്യത്തിന് വേണ്ടിയാണോ? നിങ്ങളുടെ സമരാരാധ്യനായ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ സംസ്ഥാന പ്രസിഡന്റായപ്പോൾ അദ്ദേഹത്തെ ചെങ്കോലും കിരീടവും അണിയിച്ചാണ് നിങ്ങൾ വരവേറ്റത്. അതെന്തിനു വേണ്ടിയാണ്? ഇവിടെ ജനാധിപത്യം കൊണ്ടുവരാനോ ഫ്യൂഡലിസം കൊണ്ടുവരാനോ അതോ സ്വേച്ഛാധിപത്യമോ എന്താണ് നിങ്ങൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണെന്ന് നിങ്ങളുടെ ഒരേ ഒരു എംപിയായ സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത ജന്മത്തിൽ പൂജാരിയായി ജനിക്കാൻ ആഗ്രഹിക്കുന്നു, ബ്രാഹ്മണനായി ജനിക്കാൻ ആഗ്രഹിക്കുന്നു. അതായത് ഒരു ബ്രാഹ്മണനായാൽ, പൂജാരിയായാൽ ദൈവത്തിന് തുല്യനാകുമെന്ന് അദ്ദേഹം പഠിച്ചു വച്ചിരിക്കുന്നു. നിങ്ങളെല്ലാം അത് തന്നെ പഠിച്ചു വച്ചിരിക്കുന്നു. നിങ്ങൾ ദൈവതുല്യരാകുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ബാക്കി എല്ലാ ജനങ്ങളും ഓച്ചാനിച്ച് നിൽക്കുന്ന ആ ചാതുർവർണ്യ വ്യവസ്ഥിതി ഇന്ത്യയിൽ 1800 വർഷത്തോളം നിങ്ങൾ നടപ്പാക്കിയ ആ ചാതുർവർണ്യ വ്യവസ്ഥിതി വീണ്ടും ഇവിടെ തിരിച്ചു കൊണ്ടുവരാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് ഞങ്ങൾ കേരളത്തിലെ ബുദ്ധിയും കഴിവുമുള്ള എല്ലാവിധ മനുഷ്യർക്കും അറിയാം. നിങ്ങളെ തടയാൻ ഇനി കഴിയില്ലെന്ന് ഞങ്ങളാരും കരുതുന്നില്ല. പക്ഷേ അതിന് പിണറായി വിജയനോ ഇവിടത്തെ കോൺഗ്രസിനോ കഴിയില്ല. കാരണം ഇവിടെ പിണറായി വിജയൻ ഭരിക്കുന്നത് അദ്ദേഹത്തിന്റെ ലാവ്ലിൻ കേസ് 36 തവണ സുപ്രീം കോർട്ടിൽ നീട്ടിവെക്കുന്നതിന് വേണ്ടി അമിത് ഷായുടെ കാൽക്കൽ വീണ് മുട്ടിൽ വീണ് ഇഴഞ്ഞുകൊണ്ടാണെന്ന് സാധാരണ ജനങ്ങൾക്കെല്ലാം അറിയാം. മാത്രമല്ല, SFO അന്വേഷണത്തിൽ അയാളുടെ മോളെ രക്ഷിച്ചെടുക്കണമെങ്കിലും അമിത് ഷായുടെ കൃപ വേണം. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെയെല്ലാം നിങ്ങളുടെ പാളയത്തിലേക്ക്, BJPയുടെ പാളയത്തിലേക്ക് എത്തിച്ചു തരുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ നടപ്പിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇരട്ടച്ചങ്കനല്ല, ഇരട്ടത്താപ്പനാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ ആ തൃശ്ശൂർ പൂരത്തിന്റെ ഇടയ്ക്ക് അജിത് കുമാറിനെ നിയോഗിച്ച്, അതായത് ADGP Ajith Kumar നിയോഗിച്ച് നിങ്ങളുടെ നേതാക്കളെ കണ്ടതിന്റെയൊക്കെ വ്യക്തമായ തെളിവ് പുറത്തു വന്നിട്ടും ഇരട്ടച്ചങ്കൻ വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇന്നും അദ്ദേഹം പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്തൂടെ മദ്യനിരോധനവും ഒരു വശത്തൂടെ ലഹരി നിരോധനത്തിന് വേണ്ടി ജനങ്ങളെ വിളിച്ചുകൂട്ടി ലഹരി നിരോധനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിന്റെ സത്ഫലങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ മറുവശത്ത് ധാരാളം ഇവിടെ മദ്യമൊഴുക്കി ജനങ്ങളുടെ കീശയും അവന്റെ കീശ കാലിയാക്കി അവനെ നിത്യരോഗികളാക്കി, മെൻ്റൽ രോഗികളാക്കി, കൊലയാളികളാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് പിണറായി വിജയന്റെ ഇരട്ടത്താപ്പെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് നാലേ നാല് സ്റ്റേറ്റുകളിലെ കോൺഗ്രസ് അവശേഷിക്കുന്നുള്ളൂ. കർണാടകത്തിലും ഹിമാചൽ പ്രദേശിലും രാജസ്ഥാനിലും പിന്നെ ഛത്തീസ്ഗഡിൽ, അങ്ങനെ 4 സംസ്ഥാനങ്ങളിൽ മാത്രമേ കോൺഗ്രസ് അവശേഷിക്കുന്നുള്ളൂ. അവിടുന്ന് അതൊലിച്ചു പോകാൻ കൂടുതൽ കാലമൊന്നും ഉണ്ടാവില്ല. ആ സമയത്ത് കേരളത്തിൽ ക്ലച്ച് പിടിക്കാൻ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJPക്കെതിരെ അന്തസ്സായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉയർന്നു വരണം. ആദർശനിഷ്ഠയുള്ള, ജനാധിപത്യം നിലനിർത്താൻ കഴിയുന്ന, ജനാധിപത്യം നടപ്പാക്കാൻ കഴിയുന്ന പുതിയൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കേരളത്തിലെ ജനത തയ്യാറെടുക്കണമെന്നും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ഈ കേരളത്തിലെ ജനങ്ങളോട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.